ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി വീട്ടിലിരിക്കണം, ആകെ മൂഡ് ഔട്ടായിട്ട് ഇരിക്കട്ടെ. അമ്മായിയാണെങ്കിൽ ശ്യാമിന്റെ പുരാണം പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ അഞ്ജലിയും അതുപോലെ തന്നെ ലാവണ്യയും മുത്തശ്ശിയും ഒക്കെ സംസാരിച്ചിരിക്കുമ്പോ പറയുന്നുണ്ട്, ഷോ ഇന്ന് ശ്രുതി വരില്ലല്ലോ, ഇനി മുതൽ ശ്രുതി വരില്ലല്ലോ, ശ്രുതി ഇല്ലാത്തതുകൊണ്ട് ഒരു സുഖമില്ല, അവളുണ്ടാകുമ്പോ എന്ത് രസമായിരുന്നു, കളിച്ചിരി തമാശകളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു എന്നൊക്കെ പറയാ കേട്ടോ. ഇതൊക്കെ അശ്വിൻ കേട്ടോണ്ടിരിക്കുകയാണ്. അതിനുശേഷം അഞ്ജലി പറയുന്നുണ്ട്, ഷോ അവൾക്ക് കല്യാണം വരെ ഒന്ന് നിന്നൂടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവളെ വരുത്താനായിട്ട് ഒരു മാർഗ്ഗവും ഇല്ലല്ലോ, എന്ത് ചെയ്യും, അവളെ എങ്ങനെ കൊണ്ടുവരും എന്നൊക്കെ പറയുമ്പോ അശ്വിൻ പറയുന്നുണ്ട്, ഷോ അവള് ഉള്ള സമയത്തെ കിരികിരി കിരികിരാന്നായിരുന്നു ഇവിടെ ഫുള്ളും. ഇപ്പൊ അവള് പോയി കഴിഞ്ഞപ്പോഴും ആകെ അവളുടെ പേര് മാത്രമല്ല ഈ വീട്ടിൽ കേൾക്കണത്, നിങ്ങൾക്ക് വേറെ ഒന്നും സംസാരിക്കാനില്ലേ എന്ന് പറയാണ് അശ്വിൻ. അതിനുശേഷം അശ്വിൻ അവിടുന്ന് പോകുവാട്ടോ. പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ ലാവണ്യം അതുപോലെ അഞ്ജലിയും പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും ശ്രുതി ഇല്ലാണ്ട് ഒരു സുഖമില്ല, ശ്രുതിനെ ഇങ്ങോട്ട് എങ്ങനെയെങ്കിലും വരുത്താൻ പറ്റുമോ അഞ്ജലി ചേച്ചി എന്ന് ലാവണ്യ ചോദിക്കുമ്പോ അഞ്ജലി പറയണ്ടേ, എങ്ങനെ വരുത്താനാണ്, അവള് അവള് വിളിച്ചാലും വരില്ലായിരിക്കും. കാരണം കുഞ്ഞിന്റെ സ്വഭാവം ലാവണ്യ നിനക്കറിയാലോ, കുഞ്ഞിന് ഭയങ്കര ദേഷ്യമാണ് അവളോട്. അവളോട് എന്തൊക്കെ ക്രൂരതകളാ കുഞ്ഞൻ ചെയ്തേക്കണത്, എന്നിട്ടും അവള് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് മുത്തശ്ശിയടുത്തുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ് ഇവിടെ വന്നത്. പിന്നെ അവൾക്ക് പൈസയുടെ ആവശ്യം നന്നായിട്ടുണ്ട്, അവളുടെ അച്ഛന്റെ സുഖമില്ലാത്ത കാര്യമൊക്കെ അറിയാലോ, ആ പൈസയുടെ ആവശ്യമൊക്കെ നന്നായിട്ടുള്ളത് കൊണ്ട് അവള് കുഞ്ഞിന്റെ അത്രയും വഴക്ക് ഉണ്ടായിട്ട് പോലും അവളിവിടെ വന്നത്. ഇനി വിളിച്ചാ വരുമെന്ന് തോന്നണില്ല എന്ന് പറയുമ്പോ മുത്തശ്ശി പറയണ്ടേ, ഞാനൊരു മാർഗം പറയാം, ചിലപ്പോ വരുമായിരിക്കും എന്ന് മുത്തശ്ശി പറയാണ്. എന്താ ഐഡിയ എന്ന് ചോദിക്കുകയാണ്. അതിനുശേഷമാണ് നമ്മുടെ അഞ്ജലി നമ്മുടെ ശ്രുതിനെ വിളിക്കുക കേട്ടോ. ശ്രുതിനെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ശ്രുതി നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണമെന്ന് പറയുമ്പോ അയ്യോ എന്താ അഞ്ജലി മേഡം അതൊന്നും പറയാൻ സമയമില്ല, നീ എത്രയും പെട്ടെന്ന് തന്നെ വരണമെന്ന് പറയണം. എന്താ അവിടെ ആർക്കെങ്കിലും എന്തൊരു പ്രശ്നമുണ്ടോ എന്ന് പറയുമ്പോഴേക്കും അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം, നീ ഫോൺ വിളിച്ച് വിളിച്ച് കളയാൻ സമയമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് അഞ്ജലി. അതിനുശേഷം ശ്രുതി പറഞ്ഞ, ചേച്ചി എനിക്ക് എത്രയും പെട്ടെന്ന് എ എസ് അശ്വിൻ സാറിന്റെ വീട് വരെ പോകണം. അയ്യോ ശ്രുതി, നീ അവിടുത്തെ ജോലി നിർത്തിയതല്ലേ, പിന്നെ എന്തിനാ അവിടെ പോകുന്നത്? എല്ലാം അഞ്ജലി ചേച്ചി വിളിച്ചു, അവിടെ എന്തൊരു പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ അഞ്ജലി ചേച്ചി ഒരിക്കലും വിളിക്കില്ല എന്ന് പറയാണ്. ശ്രുതി ഞാൻ നിന്നോട് ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് പ്രീതി ചോദിക്കുകയാണ്. എന്താ ചേച്ചി എന്ന് ചോദിക്കുമ്പോ, അല്ല നീ ഇത്രയും നാള് ആ അശ്വിൻ സാറിന്റെ വീട്ടിൽ ജോലിക്ക് പോയിട്ട് പത്ത് മുപ്പതിനായിരം രൂപ സാലറി ഉണ്ടായിരുന്നു, അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളും അച്ഛന്റെ ചികിത്സയൊക്കെ കഴിഞ്ഞു പോകുമായിരുന്നു. ഇപ്പൊ നിനക്ക് ആ ജോലിയില്ലല്ലോ, ഇനി എങ്ങനെയാ ശ്രുതി നമ്മുടെ ചെലവും കാര്യങ്ങളൊക്കെ കഴിയണത് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ചേച്ചി ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, ഞാനേ അപ്പുറത്തെ വീട്ടിലെ പിള്ളേരുടെ ട്യൂഷൻ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പത്താം ക്ലാസ് വരെയുള്ള പിള്ളേരെ ട്യൂഷൻ എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. പിള്ളേരൊക്കെ നാളെ മുതൽ വീട്ടിലേക്ക് വരും, അവർക്ക് ട്യൂഷൻ എടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് പിള്ളേരെങ്കിലും വരും. അവരുടെ കയ്യിൽ നിന്ന് മാസം എന്തൊക്കെ പറഞ്ഞാലും ഒരു പത്ത് പതിനായിരം രൂപ ഉണ്ടാക്കാൻ പറ്റും ചേച്ചി, അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാം എന്ന് പറയുവാണ്. അതിനുശേഷം ശ്രുതി പറയുന്നുണ്ട്, എന്തായാലും എനിക്കിപ്പോ പോയേ പറ്റൂ, അഞ്ജലി ചേച്ചി ഇത്ര കാര്യമായിട്ട് വിളിക്കണമെങ്കിൽ അവിടെ എന്തോ കാര്യമുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും അമ്മായി വരുന്നുണ്ട്. ഉം എന്താ ഇവിടെ എവിടെ പോകുന്ന കാര്യോ ശ്രുതി നീ പറയണത് എന്ന് പറയുമ്പോ ശ്രുതി പറയണ്ട്, അതെ അഞ്ജലി മേഡം വിളിച്ചിരുന്നു, എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരണമെന്ന്, അവിടെ എന്തോ പ്രശ്നമുണ്ട് അമ്മായി, ഞാൻ പോയിക്കോട്ടെ. വേണ്ട വേണ്ട നീ പോകണ്ട, നീ പോയാലേ ശരിയാവില്ല, അവിടുത്തെ ജോലിയൊക്കെ നിർത്തിയതല്ലേ, പിന്നെ അവരെന്തിനാ നാണമില്ലാതെ നിന്നെ വീണ്ടും വിളിക്കണത് എന്ന് പറയ ചോദിക്കുവാണ്.
ആ സമയത്ത് നമ്മുടെ ശ്രുതി പറഞ്ഞിട്ട് അവിടെ എന്തോ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും അഞ്ജലി മേഡം ഇങ്ങനെ വിളിക്കില്ല. ശ്രുതി എന്തൊക്കെ പറഞ്ഞാലും ശരി, നീ അങ്ങോട്ട് പോകണ്ട എന്ന് പറയുവാട്ടോ. ആ സമയത്ത് എന്താണ് അമ്മായി പറയണ്ടേ, മാത്രമല്ല ഷാമുനാണെങ്കിൽ നീ ആ വീട്ടിൽ പോണത് ഇഷ്ടമല്ല. ഷാമോൻ എങ്ങനെ അറിഞ്ഞാൽ എന്താകുമെന്ന് ആലോചിച്ച് നോക്ക്. ഓ അമ്മായി കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ ഷാമോന്റെ കാര്യങ്ങളൊക്കെ അനുസരിക്കാനായിട്ട്. കല്യാണം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് അനുസരിച്ചാൽ പോരാ, ആവശ്യമില്ല ആവശ്യമല്ലേ ഉള്ളൂ, ഇപ്പൊ അനുസരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാം അമ്മായി എന്ന് പറയുമ്പോഴേക്കും പറ്റില്ല ശ്രുതി, എന്തായാലും പോവാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും അമ്മ വരുന്നുണ്ട്. എന്താ എന്താ പ്രേമി രാധ ഇവിടെ പ്രശ്നം ചോദിക്കുമ്പോ, ദേ പുന്നാര മോൾക്കേ ആ അശ്വിൻ സാറിന്റെ വീട്ടിൽ വീണ്ടും ജോലിക്ക് പോണെന്ന്, അവിടെ എന്തൊരു ആവശ്യം അപ്പൊ ഇവളെ വിളിച്ചിരിക്കുന്ന അവര്, ഇവൾക്ക് അങ്ങോട്ട് പോണെന്ന്, അവള് പോയിട്ട് വരട്ടെ. ഇത്ര നാള് എന്തൊക്കെ പറഞ്ഞാലും അവര് നമ്മളെ ഒരുപാട് സഹായിച്ചതല്ലേ, ആശുപത്രിയിലാണെങ്കിലും വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ എന്തുമാത്രം സഹായിച്ചത് അവര്, അത് നമ്മൾ മറക്കാൻ പാടില്ലല്ലോ രാധെ, അവള് പോയിട്ട് വരട്ടെ, ഇന്നൊരു ദിവസത്തേക്ക് മാത്രമല്ലേ. ഹോ ഞാൻ ഇതൊന്നും പറയണില്ല, നിങ്ങളായി നിങ്ങളുടെ പാടായി, ഷാമോൻ വരുമ്പോ ഇതിന് മറുപടി നിങ്ങൾ എന്താ വെച്ചാ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ നിന്ന് പോകുവാണ്. അമ്മ പറയണ്ട്, ശ്രുതി നീ പോയിട്ട് വാ, അവരെന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് സഹായിച്ചാണ്, അത് നമ്മൾ ഒരിക്കലും മറന്നുകൂടാ, നീ പോയിട്ട് നേരം ഇരുട്ടിന് മുമ്പ് വരണം കേട്ടോ. ശരി അമ്മ ഞാൻ പോയിട്ട് വരാം എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി അശ്വിന്റെ വീട്ടിലേക്ക് പോകാൻ പോകുവാട്ടോ. അതേസമയം അശ്വിനാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. വീണ്ടും വീണ്ടും വീട്ടിലെല്ലാവരും ശ്രുതിയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അശ്വിൻ എടുത്ത വായിക്ക് പറയണ്ട, മതി നിർത്ത്, ഇനി അവളുടെ പേര് ഈ വീട്ടിൽ ഒരാൾ പറഞ്ഞു പോകരുത് എന്ന് പറയാണ്. അപ്പോഴാണ് അഞ്ജലി പറയണത്, കുഞ്ഞ നീ അവളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, ഞാനെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നാളൊരു സമയത്ത് ആരുടെ അടുത്ത് നമുക്ക് സഹായം ഉണ്ടാവണമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. എനിക്ക് എന്തായാലും അവളുടെ സഹായം ഒന്നും വേണ്ട, അവൾ ഈ വീട്ടിൽ വരവും വേണ്ട, ഹും പൈസ ഒക്കെ ആവശ്യം ഉണ്ടാവുമായിരിക്കും, അതുകൊണ്ടായിരിക്കും വരണത് എന്നൊക്കെ പറഞ്ഞിട്ട് പുച്ഛിക്കുക കേട്ടോ. അങ്ങനെ അശ്വിൻ അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോ തിരിഞ്ഞു നോക്കുമ്പോ ശ്രുതി തൊട്ടു പിന്നാലെ ഉണ്ട്. അങ്ങനെ ഈ അശ്വിൻ പറഞ്ഞതൊക്കെ ശ്രുതി കേട്ടിട്ട് ശ്രുതി തിരിച്ചു പോകാൻ വേണ്ടി റെഡിയാവുമ്പോ അഞ്ജലി പോയി വിളിക്കണം, അയ്യോ ശ്രുതി നീ പോകല്ലേ, അശ്വിന്റെ സ്വഭാവം നിനക്കറിയാലോ, കുഞ്ഞൻ മനസ്സിലൊന്നും വെച്ചിട്ട് പറഞ്ഞതല്ല, നീ എന്തായാലും വന്നത് നന്നായി ശ്രുതി, വേഗം വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുവാണ്. എന്താ അഞ്ജലി മേഡം ഇവിടെ എന്താ പ്രശ്നം? പ്രശ്നം എന്താണോ, നീ തന്നെ വാ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി വിളിച്ചോണ്ട് പോണ. ആ സമയത്ത് മുത്തശ്ശി ലാവണ്യെ തകർത്ത് അഭിനയിക്കുക കേട്ടോ. മുത്തശ്ശി പറയണ്ടേ, നിനക്കൊരു ബോധമില്ല ലാവണ്യെ, രാമായണത്തിന്റെ ബുക്ക് എടുത്തു എടുക്കുമ്പോ എങ്ങനെയാ വെക്കേണ്ടത്, തെക്ക് കിഴക്ക് വടക്ക് പടിഞ്ഞാറ് ഇങ്ങനത്തെ നാല് ഭാഗങ്ങൾ അവിടെ ഇവിടേക്കാ തിരിച്ചു വെക്കേണ്ടത് പോലും നിനക്കറിയില്ലേ, ഇതുപോലെ അറിയാണ്ടാണോ നീ കല്യാണം കഴിക്കാൻ വേണ്ടി പോണത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളോട്ടോ. വെറുതെ ഒരു വഴക്കുണ്ടാക്കുവാട്ടോ ശ്രുതിനെ കാണിക്കാൻ വേണ്ടി. ശ്രുതി ഓടി വരുന്നുണ്ട്, എന്താ മുത്തശ്ശി എന്താ കാര്യം? ദേ ഇവള് കണ്ടില്ലേ കാണിച്ചത്, രാമായണത്തിന്റെ ബുക്ക് വെക്കാൻ പോലും ഇവൾക്ക് അറിയില്ല, രാമായണം എന്താന്ന് പോലും ഇവൾക്ക് അറിയില്ല എന്ന് പറയാണ്. മുത്തശ്ശി മുത്തശ്ശി വിഷമിക്കേണ്ട, നോക്ക് ഇന്നൊരു ദിവസം കൊണ്ട് രാവണിമഠത്തിന്റെ രാമായണത്തിന്റെ എ ടു ഇസഡ് ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം, എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്ന് പറയുവാണ്. അങ്ങനെ ശ്രുതി ലാവണ്യക്ക് ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കാട്ടോ. അപ്പൊ ലാവണ്യ പറയുന്നുണ്ട്, ശ്രുതി നിനക്ക് വിവാഹ നിശ്ചയം വരെങ്കിലും ഇവിടെ നിന്നൂടെ ശ്രുതി? അയ്യോ അത് പറ്റില്ല മാഡം, ഞാൻ ഇന്ന് എന്തായാലും പോകും. അയ്യോ അതിന് ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ എന്ന് ലാവണ്യ ചോദിക്കുമ്പോ, മാഡം ഇപ്പൊ ഏകദേശം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, പിന്നെ നാളെ മുതൽ മാഡം ഒറ്റയ്ക്ക് വായിച്ചാൽ മതി. നമ്മൾ രാമായണം വായിക്കണം, നമ്മുടെ മനസ്സിൽ സ്ട്രെസ് പോവാനും നമ്മുടെ ദേഷ്യം മാറാനും അസൂയ മാറാനും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ നന്മ ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെയാണ് രാമായണം വായിക്കണം, വളരെ നല്ലതാണ് മാഡം. മാഡത്തിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നാളെ എന്നെ ഫോൺ വിളിച്ച് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുവാണ്.
അതിനുശേഷം നമ്മുടെ അശ്വിനാണെങ്കിൽ അഞ്ജലിയടുത്ത് പറയുന്നുണ്ട്, ഹോ അവള് വീണ്ടും വന്നു ഇവിടെ മനുഷ്യന്റെ സമാധാനം കളയാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുവാട്ടോ. ആ സമയത്ത് ആ പൈസയുടെ ആവശ്യമായിട്ട് വന്നതായിരിക്കും, പൈസ എന്ന് പറഞ്ഞാൽ കമന്ന് വീഴുമല്ലോ അവള് എന്നൊക്കെ അശ്വിൻ പറയുമ്പോ, കുഞ്ഞ നീ വെറുതെ എഴുതാപ്പുറം വായിക്കരുത്, അവളെ പിള്ളേരെ ട്യൂഷൻ എടുത്തിട്ടാ ഇനി പൈസ ഉണ്ടാക്കണത്, നമ്മുടെ പൈസയുടെ ആവശ്യമില്ല, പിന്നെ ഇന്നൊരു ദിവസം അവള് വരാന്ന് പറഞ്ഞല്ലോ, അതിനവള് പൈസയൊന്നും ഒരിക്കലും മേടിക്കില്ല, പൈസ അവൾ വേണ്ടത് പറഞ്ഞിട്ട് തന്നെയാ അവൾ ഇങ്ങോട്ട് വന്നതെന്ന് കേൾക്കുമ്പോ അശ്വിന്റെ മുഖം ഒന്ന് മാറുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആ അശ്വിനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താണ് അടുക്കളയിലേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ ശ്രുതി അവിടെ എന്തോ സാധനം എടുക്കാൻ വേണ്ടി മുകളിൽ കേട്ടോ എന്നൊക്കെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. ഇത് ഇതിന് മുമ്പുള്ള ഭാഗം കേട്ടോ, അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ബാക്കിയുള്ള ഭാഗം വരുന്നത്. ആ സമയത്ത് അഞ്ജലി ആയിട്ട് നമ്മുടെ അശ്വിൻ സംസാരിക്കുന്നുണ്ട്, ചേച്ചി എന്റെ ഫയൽ എവിടെ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ അശ്വിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മുടെ ശ്രുതി പെട്ടെന്ന് ഞെട്ടിയിട്ട് ഇങ്ങനെ തിരിയുമ്പോൾ വീഴും കേട്ടോ. വീഴുമ്പോഴേക്കും അശ്വിൻ ശ്രുതിനെ താങ്ങി പിടിക്കും. അപ്പോഴാണ് ഇവർ വീണ്ടും മുഖാമുഖം കാണാതെ കഴിഞ്ഞിട്ടാണ് ഈ സംസാരമൊക്കെ. ആ ഭാഗം പറയാൻ വിട്ടുപോയി ഞാന്. ഇവര് മുഖാമുഖം കാണുമ്പോഴേക്കും അശ്വിൻ ചോദിക്കും, നീ വീണ്ടും ഇങ്ങോട്ട് കയറി വന്നല്ലോ എന്ന് പറയുമ്പോ എനിക്ക് ഇതിന്റെ മുഖം കാണുന്നത് ഇഷ്ടമല്ല എന്ന് പറയുമ്പോ ശ്രുതി പറയണ്ടേ എനിക്കും അങ്ങനെ തന്നെയാണ്, നിങ്ങൾ മര്യാദയ്ക്ക് നിലത്തേക്ക് നിർത്തുന്നു പറയാണ്. അങ്ങനെ അശ്വിൻ നിലത്തേക്ക് നിർത്തുന്നുണ്ട്. വീണ്ടും അവർ കശപിശയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാണ്. ശ്രുതി അതിനെ പറ്റി പണി കഴിഞ്ഞിട്ട് വീണ്ടും ശ്രുതിയുടെ വീട്ടിലേക്ക് പോട്ടോ. പിറ്റേ ദിവസം ആകുമ്പോ വീണ്ടും ലാവണ്യയും അതുപോലെ തന്നെ അഞ്ജലിയും കൂടി സംസാരിക്കുകയാണ്. പക്ഷേ ശ്രുതി വീണ്ടും ഒന്ന് വന്നിരുന്നെങ്കിലും നല്ല രസമായിരിക്കും അവൾ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ശ്രുതിനെ കൊണ്ടുവരാനുള്ള കുറുക്ക് വഴികളൊക്കെ ഉണ്ടാക്കുവാട്ടോ. കാരണം ലാവണ്യയും മുത്തശ്ശിയും ഭയങ്കര വഴക്കാണ്, അവർ തമ്മിൽ ചേർന്ന് പോകുന്നില്ല. ഇനി ലാവണ്യ കുറച്ച് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതി വിവാഹ നിശ്ചയം വരെ അവിടെ വരണം എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ശ്രുതിനെ വിളിച്ചു വരുത്തുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ തന്നെയായിട്ട് നമ്മൾ ഇനി വരാൻ പോണ ഭാഗങ്ങളിൽ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.